തൃത്താല വെള്ളിയാങ്കല്ല് ഭാരതപ്പുഴയിലൂടെ ഒഴുകിമറഞ്ഞ മനുഷ്യ മൃതദേഹം പാലക്കാട് മങ്കര സ്വദേശിയുടേതെന്ന് സൂചന. വ്യാഴാഴ്ച വൈകുന്നേരത്തോടെയാണ് തടയണയിൽ മൃതദേഹം ഒഴുകിവരുന്ന നിലയിൽ കാണുന്നത്. ചുവന്ന നിറത്തിലുള്ള വസ്ത്രം ധരിച്ച മൃതദേഹം കമിഴ്ന്നു കിടക്കുന്ന നിലയിലായിരുന്നു. തുടർന്ന് പുഴയുടെ അതിശക്തമായ കുത്തൊഴുക്കിൽ ശരീരം പാലത്തിനടിയിലൂടെ പടിഞ്ഞാറൻ ഭാഗത്തേക്ക് ഒഴുകിപ്പോവുകയായിരുന്നു. ഒഴുകിപ്പോയ മൃതദേഹം ഒരു ദിവസം കഴിഞ്ഞിട്ടും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. തുടർന്ന് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് കുറ്റിപ്പുറം തിരുനാവായ ഭാഗത്തു നിന്നും ഒരു പുരുഷ മൃതദേഹം പുൽക്കാട്ടിൽ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തുന്നത്. പാലക്കാട് മങ്കര താവളംകൊട്ടലിൽ വീട്ടിൽ നാസറിന്റെ മൃതദേഹമാണ് തിരുനാവായ ബന്ദർ കടവിന് സമീപത്ത് പുഴയിലെ പുൽക്കാട്ടിൽ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ഈ മൃതദേഹം തന്നെയാവാം വെള്ളിയാങ്കല്ലിലൂടെ ഒഴുകിപ്പോയതെന്നാണ് സൂചന.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.